ഇരதியாக ഒരു ചെറിയ പാടിയാണ് മുടക്കുന്നേ കേട്ടോ ഞാൻ ഒരു ഗീത ഗീത അല്ല എനിക്ക് ഞന്റെ ഫേവറിറ്റ് സോംഗ് പാടാം ആ ആ നിങ്ങള് ഇണ്ടാരുന്നാ നിങ്ങടെ കാണണ്ടത്തെ പൊന്നു മുതൽ ഞാൻ വാങ്ങണ വണക്കങ്ങനാ എങ്ങനെ മൈ സാങ്ങനെ കേൾങ്ങണ നാ ഇന്നാരേടോ കാണിക്കേണ്ട ഇയാളെ വെരാണ്ടേടിക്കാൻ പറ്റോ കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ല നാ വളരള വളരളന്ന ഇറ്റ്സ് മൈ ഫീലിംഗ് എ ഫീലിംഗ് ഇനാ ആ எவ்வளவுக்கு பிராந்தவா கட்சியில சேரன் என்ன வீட்டுல சொன்னீங்கண்ணா விடலைங்க விடலைங்கண்ணா விடவே இல்லைங்கண்ணா தமிழக வெற்றி கழக தலைவர் விஜயண்ணா கட்சின்னு சொன்னீங்கண்ணா ஓகேன்னு ஓகேன்னு சொன்னாங்கண்ணா ஓகேன்னு சொன்னாங்கண்ணா இந்த குரலை தான் ராத்திரி முழுக்க பாட வச்சு கேப்பீங்களா எம்டி சார் மகளிரணி மாணவரணி கட்சின்னு வந்தாங்கண்ணா അയ്യോ അവൾ എവിടെ പോയാലും രക്ഷപെടില്ല വീടിന്റെ ചാകം കിടക്കുമ്പോ അവള് പാമ്പ് കൊത്തി മരിച്ചു ഊതുരണു ഊതു പടച്ചവനെ പടച്ചവന തീവണ്ടിക്കാണല്ലേ തലവെച്ചത് വളരെ നല്ല ചവിട്ടിക്കറി പോവാളിയ ഗംഭീരമായിരുന്നു താങ്ക് യു